വിവാഹപ്പന്തലിൽ പ്രളയ ദുരിത ബാധിതർക്ക് സ്വർണ്ണാഭരണങ്ങൾ ഊരി നൽകി മാതൃകയായി നവവധു. വിവാഹപ്പന്തലിൽ താൻ ധരിച്ചിരുന്ന സ്വർണ്ണാഭരണങ്ങളുടെ ഒരു പങ്ക് ഊരി നൽകിയാണ് നവവധു ഹസ്നത്ത് മറ്റുള്ളവർക്ക് മാതൃകയായത്. ആലത്തിയൂർ മുളന്തല ഹനീഫ സൈനബ ദമ്പതികളുടെ മകൾ ഹസ്നത്താണ് വിവാഹപ്പന്തലിൽ വെച്ച് നിലമ്പൂരിലെ ദുരിതബാധിതർക്കായി സ്വർണ്ണാഭരണങ്ങൾ ഊരി നൽകി കരുണ കാട്ടിയത്. പൂഴിക്കുന്ന് ഹാജത്ത് ഓഡിറ്റോറിയത്തിലായിരുന്നു ഹസ്നത്തും ചേന്നര കുറുമ്പടി ഷാഫി ബേബി ദമ്പതികളുടെ മകൻ നബീലും തമ്മിലുള്ള വിവാഹം. പ്രദേശത്തെ മോർണിംഗ് സ്റ്റാർ ക്ലബ്ബ് പ്രവർത്തകർ പ്രളയ ദുരിതാശ്വാസ സമാഹരണത്തിനിറങ്ങിയപ്പോഴാണ് വീട്ടുകാരുടെ സമ്മതത്തോടെ ഹസ്നത്തിന്റെ വേറിട്ട സംഭാവന കൈമാറിയത്. Club president Shamsu Kunnath, secretary Sukumaran master, K V Akbar എന്നിവർ സംഭാവന ഏറ്റുവാങ്ങി.
എല്ലാവർക്കും നമസ്കാരം. ഏഹ് നമുക്കറിയാം, ഇന്ന് നമ്മൾ വലിയൊരു ബുദ്ധിമുട്ടിലൂടെയാണ് കടന്നു പോകുന്നത്. വെള്ളപ്പൊക്കവുമായി ബന്ധപ്പെട്ട് ഇന്ന് നമ്മുടെ കേരളത്തിൽ ധാരാളം പേർ ദുരിതം അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഈ ഒരു അവസരത്തിൽ, സന്തോഷവേളയിൽ എൻ്റെ വിവാഹ ചടങ്ങിനായിട്ട് മാറ്റിവെച്ച ഗോൾഡിൽ നിന്ന് എൻ്റെ വീട്ടുകാരുടെ സമ്മതപ്രകാരം എല്ലാവരുടെ പങ്കാളിത്തത്തോടു കൂടിയും ഞാൻ എൻ്റെ ഗോൾഡിൽ നിന്നൊരു വിഹിതം ഞാൻ നൽകുന്നു. അതിന് എനിക്ക് എല്ലാവിധ ഏഹ്
കല്യാണത്തിന് വന്നപ്പോഴാണ് അവരുടെ സഹോദരനായിട്ട് ഈ വിഷയം പറഞ്ഞത്. അപ്പോൾ തന്നെ അവർ ഇങ്ങനെ ഒരു കളക്ഷൻ സെൻറ്റർ നമ്മുടെ ഏവൻ മാളിൽ സംഘടിപ്പിച്ചെന്ന് പറയുമ്പോൾ തന്നെ അവർ അവരുടെ സിസ്റ്ററായിട്ട് ആലോചിച്ചപ്പോൾ അവർ അവർക്ക് കിട്ടിയ ഓർണമെൻറ്റ്സിന് ഒരു ഓർണമെൻറ്റ്സ് തരാൻ വളരെ സന്തോഷപൂർവ്വം അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ അത് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ കല്യാണ വീട്ടിൽ വന്നിട്ടുള്ളത്.